കാരണം നമുക്കറിയാം, തലച്ചോടെ ഈ സാധനങ്ങൾ കൊണ്ടുപോയി നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ ചുമട് താങ്ങയിൽ ഇറക്കി വെച്ച്, അത് കഴിഞ്ഞതിന് ശേഷം ച- ഇത് പിന്നെ കാളവണ്ടിയും ഉന്തുവണ്ടിയും ബസ്സും ഒക്കെ വന്ന് അവസാനം വലിയ ഒരു വലിയ ട്രാൻസിഷനിലേക്ക് വന്ന് കാണാൻ ഭാഗ്യമുള്ളവരാണ് നമ്മൾ. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇന്ന് നമ്മളിപ്പോഴും വീട്ടിലിരുന്ന് ചുമട്ടുതൊഴിലാളികളുടെ പ- പരിപാടി നമുക്ക് ചെയ്യാൻ പറ്റും. ലോജിസ്റ്റിക്സ് വഴി മ- ഒരു ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക്, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ടൺ കണക്കിന് സാധനം നമുക്ക് കയറ്റി അയക്കാൻ പറ്റും. അപ്പൊ ഇത് ആ ഒരു വലിയ ട്രാൻസിഷനാണ് നമുക്ക് ഈ ഒരു എഴുപതുകളിൽ ജനിച്ചത്. നിങ്ങൾ കുടശനാട്ടിൽ ഉള്ളവർ, അവിടെ ആ ഗൃഹാതുരത്വം പുലർത്തുന്ന ആൾക്കാർ, ഈ കുടശ്ശനാടൻ കഥകളുടെ പുറംചട്ട ഒരു ജോൺസൺ എന്ന് പറഞ്ഞൊരു അടൂരുള്ള ഒരാളാണ് ഇത് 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 ഞാനത് നോക്കിയായിരുന്നു. അദ്ദേഹമാണ് ഇത് വരച്ചത്. നിങ്ങളിത് കണ്ടു നോക്കണം. കുറച്ചു നേരം ഇത് തന്നെ നോക്കി നിൽക്കണം. ഇതിനകത്ത് ഈ നിൽക്കുന്ന കുട്ടി, ഈ ഈ പാടം, ഈ ചെറിയ ഈ ഈ മൺ വഴികൾ ഒക്കെ നമ്മുടെ ചി- ചിന്തയിലേക്ക് ഓടി വരും. അപ്പൊ നമുക്ക് അന്നേരം തോന്നും, ഇത് എന്റെ ഒരു നാടായിരുന്നല്ലോ, ഇങ്ങനെ ഒരു നാട്. കുറച്ച് എനിക്ക് ഞാൻ പല പ്രാവശ്യം നോക്കിയപ്പോ ഈ പല വഴികളായിട്ട് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തു ഈ സമയം. അപ്പൊ അത്രയും ഇത് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. ഈ ബാക്കിയുള്ള മാഡത്തിന്റെ കവിതകളിലേക്കും അതുപോലെ തന്നെ കഥകളിലേക്കും നമ്മളൊന്ന് ഒന്ന് ആഴ്ന്നിറങ്ങി നോക്കണം. അപ്പൊ മാത്രമാണ് എന്താണ് കഥകളെന്ന് നമുക്ക് മനസ്സിലാക്കാം, കുടശനാടുമായിട്ട് എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ആദ്യം തന്നെ ശ്രീധരൻപിള്ള സാറിന്റെ ഒരു കാര്യം പറയുമ്പോൾ, നമ്മുടെ ആ, പുലിക്കുന്നില് ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര വഴക്ക്. അവസാനം എന്തിന് ഭാര്യ ഭയങ്കര പരാതിയാണ്. അവസാനം ഒരിക്കലും അവർ മരിക്കാൻ വേണ്ടി നേരെ വലിയൊരു മരത്തിന്റെ മണ്ടയിൽ കയറി കയറുമായിട്ട് കയറി കയറുമായിട്ട് കയറി കഴിഞ്ഞ് അവർ ഞാനിപ്പോ ചാടും. അപ്പൊ ശ്രീധരൻപിള്ള സാറിനെ ആരാണ്ട് വിളിച്ചോണ്ട് വന്നു. ശ്രീധരൻപിള്ള സാറ് വന്നു, എല്ലാം കണ്ടു. അപ്പൊ ഈ ഭർത്താവ് ഭയങ്കര കരച്ചിൽ, നെഞ്ചത്തടിച്ച് കരച്ചിൽ. അപ്പൊ നമ്മൾ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ എല്ലാവരും പൊക്കോ, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് ഭർത്താവിനെ വിളിച്ചോണ്ട് ശ്രീധരൻപിള്ള സാറിന് പോയി. ഇവര് മാത്രം നമ്മ- മരത്തിന്റെ മണ്ടയിൽ കയറി പിടിച്ചിരിക്കുക. അവർക്ക് ആകെപ്പാടെ പേടി. അവർ മരത്തിൽ നിന്ന് ചാടി ശ്രീധരൻപിള്ള സാറിന്റെ അടുത്ത് ഓടിച്ചെന്നു, എന്താ നീ ചാവുന്നില്ലയോ? അപ്പൊ ചോദിച്ചു, സാറേ എനിക്ക് ചാവാൻ പേടിയാ. അപ്പൊ ഭർത്താവ് ചോദിച്ചു ഭർത്താവ് ചോദിച്ചു സാർ ഇതെങ്ങനെ പറ്റിച്ചു? അതൊരു സൈക്കോളജിയാണ്. ആ കഥയുടെ പേര് അതൊരു സൈക്കോളജിയാണ് എന്ന് പറഞ്ഞാൽ നല്ല രസകരമായ രീതി. കാരണം ശ്രീധരൻപിള്ള സാറിനെ കുറിച്ച് ഓർത്തപ്പോൾ അതാണ്. അതുപോലെ തന്നെ സാർ നേരത്തെ ഇവിടെ പറഞ്ഞെങ്കിൽ പോലും സ- ആ സാറ് പട്ടാഴി അമ്പലത്തിൽ അച്ഛനും അമ്മയും നേരത്തെ പോയി, അദ്ദേഹത്തെ കൊണ്ടുപോയില്ല. അദ്ദേഹം ഇവിടുന്ന് നടന്ന് പല വ- വള്ളത്തെ കയറി, പ- പിന്നെ കാളവണ്ടി കയറി ഒക്കെ പോകുന്ന ഒരു ഒരു ചിത്രം നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ഭയങ്കര ഗൃഹാതുരത്വം ഉണ്ടാക്കുന്ന.